നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച് നിർണായക ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നടി ഹണി റോസിന്റെ പരാതിയെ പിന്നാലെ പോലീസ് കസ്റ്റഡിയിലെടുത്തതും ഇന്ന് കോടതിയിൽ ഹാജരാക്കും എന്നൊക്കെ ഉള്ളത് ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച് വളരെയധികം നിർണായക ദിവസങ്ങൾ തന്നെയാണ്. പണത്തിന് മീതെയുള്ള ഒരു നിയമ പോരാട്ടം തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള നടപടി കുറെ കൂടി നേരത്തെ വേണ്ടിയിരുന്നുവെന്നും തുറന്നു പറയുകയാണ് നടിയും dubbing ആർട്ടിസ്റ്റുമായ bhagyalakshmi. സ്ത്രീയെ ഒരു സാധനം മാത്രമായിട്ടാണ് അയാൾ കാണുന്നത് എന്നും bhagyalakshmi തുറന്നടിക്കുകയായിരുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് നടി ഹണി റോസിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം രാവിലെയാണ് ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. വയനാട്ടിൽ വെച്ചിട്ടായിരുന്നു പോലീസിന്റെ ഒരു നിർണായക ഒരു നീക്കം. കേസിൽ ഹണി റോസിന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. നിരവധി പേരാണ് ഹണി റോസിനെ പിന്തുണയുമായി രംഗത്ത് വരുന്നത്. bhagyalakshmi ഹണി റോസിനെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇത് കുറെ കൂടി മുൻപേ വേണ്ടതായിരുന്നു. ഇയാൾ എത്രയോ വർഷങ്ങളായി മുൻപിലിരുന്ന് സംസാരിക്കുന്ന സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ നിരന്തരം സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഹണി റോസിനെ സ്റ്റേജിൽ നിർത്തിക്കൊണ്ടാണ് ഇയാൾ ആ വാക്ക് ഉപയോഗിച്ചത്. അന്ന് ഹണി അത് ചിരിച്ച് തമാശയായിട്ട് എടുത്തു കളഞ്ഞു. ഇയാൾ കരുതിയത് എന്ത് പറഞ്ഞാലും സ്ത്രീകൾ പ്രതികരിക്കില്ല, അല്ലെങ്കിൽ സ്ത്രീകൾ അത് ആസ്വദിക്കുന്നുണ്ട് എന്നാണ്. അതാണ് അയാളെ ഇത്രയേറെ വളർത്തിയത്. ഈ വളർത്തലിന്റെ പിന്നിലാണ് ഈ കമന്റ് ഇടുന്നവർ ഉൾപ്പെടെ വരുന്നത്. നമ്മൾ മിണ്ടാതെ ഇരിക്കും തോറും അവർ അതൊരു അവസരമായി എടുത്ത് വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. 3 ദിവസം മുൻപ് താനൊരു വീഡിയോ കണ്ടപ്പോൾ അതിലും ഒരു പെണ്ണിന്റെ മുന്നിലിരുന്ന് ഹണി റോസിനെ കുറിച്ച് വളരെ മോശമായി പറയുന്നു. അതായത് ഞാൻ നടി എന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് വേറൊരു വാക്ക് പറയുന്നു, അത് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോഴേ തനിക്ക് തോന്നി എന്തുകൊണ്ടാണ് ഇവർ ഇയാളുടെ പേര് പറഞ്ഞ് ഇയാൾക്കെതിരെ കേസ് കൊടുക്കുന്നില്ല എന്ന്. ഇൻസ്റ്റഗ്രാമിൽ താനൊരു പോസ്റ്റ് ഇട്ടു, ഹണി നിങ്ങൾക്ക് പേടിയാണോ, എന്തുകൊണ്ടാണ് അയാളുടെ പേര് ഉറക്കെ പറഞ്ഞ് അയാൾക്കെതിരെ പരാതി കൊടുക്കാത്തതെന്ന്. ഇപ്പോൾ വളരെ വൈകിയാണെങ്കിലും വളരെ സന്തോഷമുണ്ട്. ഇത് ഓരോരുത്തർക്കും ഓരോ പാഠമാകണം. കമന്റ് ഇടുന്നവർക്കും സ്ത്രീകളെ ഇങ്ങനെ മോശം വാക്കുകൾ കൊണ്ട് അപമാനിക്കുന്ന വെറും ഒരു സാധനം മാത്രമാണ് പെണ്ണെന്നുള്ള പണമുള്ളവന്റെ ഹുങ്കാണ് ഈ കാണിക്കുന്നത്. വൈകിയാണെങ്കിലും ഇങ്ങനെ ഒരു തീരുമാനം ഹണി എടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നായിരുന്നു bhagyalakshmi പറഞ്ഞത്. ഹണി റോസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മലയാള സിനിമാ രംഗത്ത് തന്നെ പലരും മുന്നോട്ട് വന്നിരുന്നു. WCC ഉൾപ്പെടെ ഹണി റോസിന് പിന്തുണ അറിയിച്ചിരുന്നു. എന്തായാലും ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അത് കഴിഞ്ഞിട്ടേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ എന്താണ് സംഭവിക്കുക എന്നുള്ളത്.
You are watching. You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.